എല്ലാവർക്കും നമസ്കാരം. ലിബറൽ റെസ്പോൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നമ്മുടെ കുട്ടികളെ ദൂരദേശങ്ങളിലേക്ക് പഠിക്കാൻ പറഞ്ഞയക്കുന്നത് അവർ വലിയവരായി തിരിച്ചു വരുമെന്ന് കരുതിയാണ്. ഇനി വലിയ പഠിപ്പൊക്കെ കഴിഞ്ഞ് വലിയ ഉദ്യോഗസ്ഥർ ആയില്ലെങ്കിലും, നമ്മൾ ഉദ്ദേശിച്ച ഇടത്തെത്തിയില്ലെങ്കിലും അവർ നമ്മോടൊപ്പം ഉണ്ടല്ലോ എന്നുള്ളതൊരു ആശ്വാസമാണ്, സമാധാനമാണ്. ആ ഒരു വിശ്വാസമാണ് ഈ സർക്കാർ ഇതിനകം നഷ്ടപ്പെടുത്തി കഴിഞ്ഞിട്ടുള്ളത്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥൻ്റെ മാതാപിതാക്കളും അവരുടെ മകൻ വലിയവനായി കാണാൻ ആഗ്രഹിച്ചു. പക്ഷേ അവർക്ക് മകനെ തിരിച്ചു കിട്ടിയത് 6.5 അടി നീളത്തിലുള്ള ഒരു പെട്ടിക്കുള്ളിലാണ്. ആ കുടുംബം ഇന്ന് അനുഭവിക്കുന്ന വിവരണാതീതമായ ദുഃഖം ഒരു സഹജീവി എന്ന രീതിയിൽ എന്നിലും പ്രതിഫലിക്കുന്നു. അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥൻ്റെ കുടുംബത്തിൻ്റെ ദുഃഖം എൻ്റെയും ദുഃഖമാണ്. അതിനാൽ എനിക്ക് പ്രതികരിക്കാതെ വയ്യ. സിദ്ധാർത്ഥൻ്റെ അച്ഛൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് കേൾക്കാൻ ഹൃദയമുള്ളവർക്ക് സാധ്യമല്ല, താങ്ങില്ല. എത്ര മർദ്ദിച്ചാലും അവനെ ജീവനോടെ ഞങ്ങൾക്ക് വിട്ടു തരാമായിരുന്നില്ലേ എന്നാണ് ആ പാവം അച്ഛൻ ഹൃദയം പൊട്ടി ചോദിച്ചത്. 3 ദിവസം വെള്ളം കൊടുക്കാതെ പാർപ്പിച്ച ശേഷം കുളിമുറിയിൽ കെട്ടിത്തൂക്കി, കൈകാലുകൾ ബന്ധിച്ച് വിദ്യാർത്ഥികളുടെ മുന്നിൽ നഗ്നനാക്കി നിർത്തി, കഴുത്തിൽ ഇലക്ട്രിക് വയർ കെട്ടിമുറുക്കി പീഡിപ്പിച്ചു, നെഞ്ചിലും വയറ്റിലും ഷൂവിട്ട് കാലുകൊണ്ട് ചവിട്ടി. അതിഭീകരമായ പീഡന കഥകളാണ് സിദ്ധാർത്ഥത്തിൻ്റെ ശവസംസ്കാരത്തിനെത്തിയ ചില സഹപാഠികൾ സിദ്ധാർത്ഥൻ്റെ അച്ഛനോട് ചെവിയിൽ പറഞ്ഞത്. പുറത്തു പറയാൻ അവർക്ക് ഭയമായിരുന്നു. ആൻറ്റി റാഗിംഗ് സ്ക്വാഡ് കോളേജിൽ പോയി. അവർ 98 കുട്ടികളിൽ നിന്നും മൊഴിയെടുത്തു. അവർക്ക് കിട്ടിയ മൊഴികൾ എങ്ങനെയാണ്? ഹോസ്റ്റലിൻ്റെ നടുമുറ്റത്ത് സിദ്ധാർത്ഥനെ നഗ്നനാക്കി ഇരുത്തിയ ആക്രമികൾ ഹോസ്റ്റലിലെ എല്ലാ കുട്ടികളെയും അവിടേക്ക് വിളിച്ചു വരുത്തി. ഉറങ്ങിക്കിടന്നിരുന്ന കുട്ടികളെപ്പോലും വിളിച്ച് അവരെ കൊണ്ട് നിർബന്ധപൂർവം സിദ്ധാർത്ഥനെ അടിപ്പിച്ച് കുറ്റകൃത്യത്തിൽ പങ്കാളിയാക്കി. അടിക്കാൻ മടിച്ചവരെ ഭീഷണിപ്പെടുത്തി. ഹോസ്റ്റലിൻ്റെ ആ നടുമുറ്റത്തും മാത്രമല്ല, 21-ാം നമ്പർ മുറി, അതുപോലെ വാട്ടർ ടാങ്കിൻ്റെ പരിസരം, ക്യാമ്പസിലെ കുന്ന്, ഇവിടൊക്കെ കൊണ്ടുപോയി ബെൽറ്റ് കൊണ്ടടിച്ചു. പലതവണ ചവിട്ടി താഴെയിട്ടു. കവിളത്ത് പലതവണ അടിച്ചു. വയറ്റിലും നെഞ്ചത്തും ആഞ്ഞു തൊഴിച്ചു. നിലത്തെ അഴുക്ക് വെള്ളം കുടിപ്പിച്ചു. അങ്ങനെ 3 ദിവസം ഭക്ഷണം നൽകാതെ തുടർച്ചയായി പീഡിപ്പിച്ച കഥകളാണ് ഹോസ്റ്റൽ അന്തേവാസികൾ ആൻറ്റി റാഗിംഗ് സ്ക്വാഡിനോട് പറഞ്ഞത്. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് 15-ാം തീയതി ആരംഭിച്ച മർദ്ദനം 18-ാം തീയതി വരെ നീണ്ടുനിന്നു എന്നാണ്. മരണം നടന്ന് 8 ദിവസം വരെ ആരും ഒന്നും പുറത്തു പറഞ്ഞില്ല. ദൃക്സാക്ഷികളായ കുട്ടികൾക്ക് പുറത്തു പറയാൻ ഭയമായിരുന്നു. ഭയം, ജനാധിപത്യവും മതേതരത്വവും സോഷ്യലിസവും സൃഷ്ടിച്ച ഭയം. റഷ്യയിൽ 70 വർഷത്തോളം ഈ ഭയമുണ്ടായിരുന്നു. പോളണ്ടിലും റുമാനിയയിലും മറ്റ് കിഴക്കൻ യൂറോപ്യൻ രാഷ്ട്രങ്ങളിലും ഇതേ ഭയം ആളുകൾക്കുണ്ടായിരുന്നു. കംബോഡിയയിലും ഇത് തന്നെ ഭയം, ഭയം, ഭയം. ഭരണകൂടവും ഭരണകൂടത്തെ അന്ധമായി പിന്താങ്ങുന്ന ഗുണകാംക്ഷികളും ഭരണകൂടത്തിൻ്റെ ഗുണഭോക്താക്കളും കൂടിച്ചേർന്ന് പൊതുസമൂഹത്തിൻ്റെ ഉള്ളിൽ സൃഷ്ടിക്കുന്ന ഭയം.
നീതി തുല്യമായി വിതരണം ചെയ്യപ്പെടാത്ത എല്ലാ സമൂഹങ്ങളിലും ഈ ഭയം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. കൃത്യമായ സമയത്ത് പ്രതികരിക്കാത്തതിന് അതുകൊണ്ട് ആ സഹപാഠികളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവരുടെ മേലേക്ക് എല്ലാ ഉത്തരവാദിത്തങ്ങളും കെട്ടിവെക്കുന്നതിലും അർത്ഥമില്ല. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഭയം സൃഷ്ടിച്ച ഒരു പ്രത്യയശാസ്ത്രത്തെ നിങ്ങൾ നിങ്ങളെ ഭരിക്കാൻ രണ്ടാമതും തെരഞ്ഞെടുത്തതിന് ശേഷം പിന്നെ അവർ ഭയപ്പെടുത്തി ഭരിക്കുമ്പോൾ അയ്യോ ഭയപ്പെടുത്തുന്നേ എന്ന് പറയരുത്. മാലിന്യക്കുഴി തോണ്ടാൻ കോൺട്രാക്റ്റ് എടുത്താൽ കോരുന്ന നേരം നാറുന്നു എന്ന് പറയരുത്. നിങ്ങൾ വിതച്ചത് മാത്രമേ നിങ്ങൾ കൊയ്യൂ. എന്നാൽ ഭയപ്പെടാത്ത ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. സ്ഫുടധാരകൾ കൂരിരുട്ടിലുണ്ട് എന്ന് ആശാൻ പറയുന്ന പോലെ, അല്ലെങ്കിൽ ഏതു ദുർവിധിയുടെ മരുഭൂമിയിലും നീരുറവ പോലെ എന്ന് കടമ്മനിട്ട പറയുന്ന പോലെ ഒരു ഡോക്ടർ, സിദ്ധാർത്ഥൻ്റെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ, അദ്ദേഹത്തിന് തൻ്റെ ജോലിയോടായിരുന്നു ആത്മാർത്ഥത, മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രത്തോടായിരുന്നില്ല. ആ ഡോക്ടർ ഒന്നും മറച്ചു വയ്ക്കാതെ സത്യസത്യമായി റിപ്പോർട്ട് എഴുതി. മർദ്ദനത്തിൻ്റെ ഒരു ഭീകര ചിത്രം, documenting multiple abrasions and contusions spanning his head, face, neck, shoulders, chest and hands. Although the cause of death was officially attributed to hanging, the report revealed at least 18 contusions and abrasions across his body. He has sustained multiple blunt injuries, including tramline contusion, kind of bruising in skin surface which can be caused when struck by a rod or cane or lath of age 2-3 days on the body suggestive of assault. സിദ്ധാർത്ഥിൻ്റെ തല, മുഖം, കഴുത്ത്, തോളുകൾ, നെഞ്ഞ്, കൈകൾ എന്നിവയിലെല്ലാം മുറിവുകളും ചതവുകളും രേഖപ്പെടുത്തി. ശരീരത്തിലുടനീളം 18 മുറിവുകളും പൊള്ളലുകളും. ചൂരലോ ലാത്തിയോ കൊണ്ടോ അല്ലെങ്കിൽ പച്ച ശരീരത്തിൽ ഇരുമ്പ് ദണ്ട് കൊണ്ടോ അടിക്കുമ്പോൾ തൊലിയിലുണ്ടാവുന്ന ചതവുകൾ അത് പുറത്തേക്ക് കാണില്ല. എല്ലാറ്റിനും 2-3 ദിവസത്തെ പഴക്കം. സത്യത്തിൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ആയിരക്കണക്കിന് ആത്മഹത്യകളിൽ ഒന്നായി മാറേണ്ട ഈ സംഭവത്തെ മാധ്യമ ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. അതോടെ കേരളത്തിലെ പഠിക്കാൻ പോകുന്ന മക്കളുള്ള എല്ലാ മാതാപിതാക്കളെയും ഈ ഭീകര സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. പ്രതിസ്ഥാനത്തുള്ളവർ ആരാണെന്നറിഞ്ഞതോടെ ഈ ഭയം ഇപ്പോൾ ഇരട്ടിച്ചിരിക്കുകയുമാണ്. പ്രതികൾ എന്ന് കരുതപ്പെടുന്ന ആളുകളെല്ലാം നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ കാലങ്ങളായി രക്ഷാപ്രവർത്തനം നടത്തി വരുന്നതാണ്. അവർ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നിവയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ ഭരണകൂടത്തിൽ നിന്ന് തുല്യനീതി ഇവിടെ ആരും പ്രതീക്ഷിക്കുന്നില്ല. പേരിനുള്ള അറസ്റ്റുകൾ ഉണ്ടാകാം. പ്രദേശത്തെ പാർട്ടി സെൽ പോലീസിന് എഴുതി കൊടുക്കുന്ന പേരുകളാണ് ഇത്തരം കേസുകളിലെ പ്രതികൾ. കുറ്റകൃത്യം ചെയ്തവരാകണമെന്നില്ല പ്രതികൾ. കുറച്ചുനാൾ ജയിൽവാസം, അധിക നാൾ പരോൾ, അതാണ് ഒരു പാർട്ടി അനുഭവിക്കുള്ള ശിക്ഷാനീതി എന്ന് എല്ലാറ്റിനും സാക്ഷിയായ ഈ നവകേരളത്തിനറിയാം. എന്താണ് ഒരു ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്തത്?
കോളേജിലെ ഒരു പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറിയതാണ് മർദ്ദനത്തിന് ഇടയാക്കിയത് എന്ന്, പെൺകുട്ടിയിൽ നിന്നും മൊഴി എടുത്തിട്ടുണ്ട് എന്ന്. പച്ച നുണയാണ് ദേശാഭിമാനിയെ അടിച്ചുവിട്ടത്. ലോകത്ത് അച്ചടിമഷി പുരണ്ട ആദ്യത്തെ ടോയ്ലറ്റ് പേപ്പറാണ് ദേശാഭിമാനി എന്ന് സിജു രാജു എന്ന ഒരാൾ ഫേസ്ബുക്കിൽ എഴുതിയത് എത്രയോ ശരി. പെൺകുട്ടിയിൽ നിന്നും മൊഴിയെടുത്തത് 20-ാം തീയതിയാണ്. സിദ്ധാർത്ഥനെ മർദ്ദിച്ചു കൊന്നത് 18-ാം തീയതിയും. കൊല ചെയ്ത് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരു SFI പ്രവർത്തകയെ ഉപയോഗിക്കുകയായിരുന്നു എന്ന് അത് പകൽ പോലെ വ്യക്തമായിട്ടും ദേശാഭിമാനി അപമാനം തുടർന്നു കൊണ്ടിരുന്നു എന്നാണ് ഈ പേപ്പർ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ആ മൊഴി കൊടുത്ത പെൺകുട്ടി അവരെപ്പറ്റി ഒന്നും പരാമർശിക്കാതെ വയ്യ. 2 ദിവസം മുമ്പ് ക്രൂരമായി തല്ലിക്കൊന്ന ഒരു സഹപാഠിയുടെ ഡെഡ് ബോഡിയെ പ്രതിയാക്കി കേസ് കൊടുക്കാൻ കാണിച്ച ചങ്കുറപ്പ്, നാട്ടിലെ സ്ത്രീ സുരക്ഷാ നിയമങ്ങളെ കൊലപാതകികളായ സഖാക്കൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യാൻ തോന്നിയ വലിയ മനസ്സ്, ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ നിനക്ക് ഞങ്ങൾ പേരിടുന്നതാണ് മാർക്സിസം. കൊലപാതകികൾക്ക് വേണ്ടി കോളേജും ഡീനും പാർട്ടി പത്രവും പണിയെടുത്തെങ്കിലും സിദ്ധാർത്ഥൻ്റെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത ആ ഡോക്ടർ ആ വഴിക്കേ പോയില്ല. സത്യം സത്യമായി റിപ്പോർട്ട് എഴുതിയ ആ ഡോക്ടറെ നമുക്ക് അഭിനന്ദിക്കാതെ വയ്യ. എത്ര ധീരമായാണ് അദ്ദേഹം കർത്തവ്യം നിർവഹിച്ചത്. ഈ കെട്ടകാലത്ത് തനിക്ക് വന്നു ഭവിക്കാൻ സാധ്യതയുള്ള ഇരുട്ടടികളെ ഗൗനിക്കാതെ അദ്ദേഹം സത്യസന്ധമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എഴുതുകയാണ് ഉണ്ടായത്. അടിയന്തരാവസ്ഥ കാലത്ത് രാജൻ എന്ന വിദ്യാർത്ഥിയെ ഒരു പുലർക്കാലത്ത് പോലീസ് പിടിച്ചു കൊണ്ടുപോയപ്പോൾ അത് കണ്ട സഹപാഠികളുണ്ടായിരുന്നു. അന്ന് ഇന്ദിരയുടെയും കരുണാകരൻ്റെയും പോലീസ്, ആ പോലീസ് രാജൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയില്ല. രാജനെ അവർ ഉരുട്ടിയും ചവിട്ടിയും കൊന്ന് ശവശരീരം പഞ്ചസാരയിട്ട് കത്തിച്ച് കക്കയത്തെ ഉരുക്കുഴി വെള്ളച്ചാട്ടത്തിൽ ഒഴുക്കിക്കളഞ്ഞു. രാജൻ്റെ മാതാപിതാക്കൾ മകനെ കാണാതെ 1.5 വർഷം അലഞ്ഞു. അടിയന്തരാവസ്ഥ പിൻവലിക്കപ്പെട്ടതിന് ശേഷം മാത്രമാണ് മകനു വേണ്ടി ഒരു ഹാബിയസ് കോർപ്പസ് കേസ് ഫയൽ ചെയ്യാൻ പോലും പറ്റിയത്. എന്നാൽ രാജൻ അറസ്റ്റ് ചെയ്യപ്പെട്ടതിന് തെളിവുകൾ ഇല്ലായിരുന്നു. കാരണം അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. കോടതിക്ക് മുമ്പിൽ ആ പിതാവ് കണ്ണീരൊഴുക്കിക്കൊണ്ടു നിന്നു. ആരും തെളിവ് തരാനില്ല. രാജനെ പിടിച്ചുകൊണ്ട് പോകുന്നത് കണ്ടവർ പോലും ജയിലിലായിരുന്നു. പുറത്തുള്ളവർ ഭയം കൊണ്ട് അടുക്കുന്നുമില്ല. ആ സമയം ഒരാൾ ഹൈക്കോടതിയിലേക്ക് മൊഴി കൊടുക്കാനായി കയറി വന്നു. ബഹാവുദ്ദീൻ, രാജൻ പഠിച്ചിരുന്ന റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രിൻസിപ്പൽ. അദ്ദേഹം പറഞ്ഞു, 1976 മാർച്ച് 1-ന് തൻ്റെ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ഹോസ്റ്റൽ മുറിയിൽ നിന്നും രാജനെ പോലീസ് പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട് എന്ന്.
ഒരു പട്ടിയും തിരിഞ്ഞു നോക്കാതെ തേഞ്ഞു മാഞ്ഞു പോകേണ്ട ഒരു കേസ്. പ്രതികളെ മുഴുവൻ നിയമവ്യവസ്ഥയ്ക്ക് മുമ്പിൽ കൊണ്ടുവരികയും മുഖ്യമന്ത്രി കരുണാകരൻ്റെ രാജിക്ക് വരെ കാരണമാവുകയും ചെയ്ത ചരിത്രപ്രസിദ്ധമായ ഒരു മൊഴിയായിരുന്നു പ്രിൻസിപ്പൽ ബഹാവുദ്ദീൻ്റേത്. കൂരിരുട്ടിലെ രജതരേഖ എന്നാണ് ബഹുമാനപ്പെട്ട കോടതി ബഹാവുദ്ദീൻ സാറിൻ്റെ മൊഴിയെ വിശേഷിപ്പിച്ചത്. അതിന് തുല്യമായി തന്നെ സിദ്ധാർത്ഥിൻ്റെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറുടെ റിപ്പോർട്ടിനെ നാം വിശേഷിപ്പിക്കേണ്ടതുണ്ട്. നോക്കൂ, കാലം പോയപ്പോൾ അടിയന്തരാവസ്ഥയിലെ ഇന്ദിരാഗാന്ധിയുടെയും കരുണാകരൻ്റെയും അവസ്ഥയിലേക്ക് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾ നിപതിച്ചിരിക്കുന്നു. അതേസമയം കോൺഗ്രസ് 1977 ഫാസിസ്റ്റ് ഇമേജിനെ ചരിത്രത്തിൻ്റെ ചവറ്റുകുട്ടയിൽ തള്ളി ഫാസിസത്തിനെതിരെയുള്ള വിദൂര പ്രതീക്ഷയായി മാറിയിരിക്കുന്നു. വേട്ടക്കാർ ഇരകളും അന്നത്തെ ഇരകൾ ഏറ്റവും വലിയ വേട്ടക്കാരായും മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇലക്ഷൻ റിസൾട്ടിനെ പോലും ബാധിക്കും വിധം ജനമനസ്സുകളിലൊരു വിങ്ങലായി സിദ്ധാർത്ഥ് മാറിയതോടെ ആത്മഹത്യയുടെ സാധ്യതകൾ തൂക്കി നോക്കുകയാണ് വേട്ടക്കാർ. സ്വയം തൂങ്ങിയതോ കെട്ടിത്തൂക്കിയതോ അതൊക്കെ സാങ്കേതികമായ കാരണങ്ങൾ മാത്രമാണ് ന്യായീകരണ തൊഴിലാളികളെ. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ ആദ്യ വർഷത്തിൽ തന്നെ വിനായകൻ എന്നു പേരുള്ള ഒരു ദളിത് കുട്ടിയെ മുടി നീട്ടി വളർത്തിയെന്നും പറഞ്ഞ് പോലീസ് പിടിച്ചു കൊണ്ടുപോയി. വാടാനപ്പള്ളിയിലായിരുന്നു സംഭവം. നാട്ടിലെ ഒരു മാല പൊട്ടിക്കൽ കേസ് അവൻ്റെ തലയിൽ കെട്ടിവെച്ച് ഭീകരമർദ്ദനം, ഭീഷണി. പാവം പയ്യൻ പുറത്തിറങ്ങി കെട്ടിത്തൂങ്ങി മരിച്ചു. അടുത്തത് ജിഷ്ണു പ്രണോയ് എന്ന കുട്ടി. അവനും മർദ്ദനത്തെ തുടർന്ന് മാനസിക സമ്മർദ്ദത്തിലായി ആജീവനും പൊലിഞ്ഞു. മാനസിക സമ്മർദ്ദം താങ്ങാനാവാതെ ഇനി ജീവിക്കണ്ടെന്ന് ഇരകൾ തീരുമാനിക്കുകയാണ്. അവൻ്റെ അമ്മ നീതിക്ക് വേണ്ടി പോലീസ് ആസ്ഥാനത്തെത്തി. അവരെ പിണറായിയുടെ പോലീസ് അതിക്രൂരമായി വലിച്ചിഴച്ച് ജീപ്പിൽ കയറ്റി ജയിലിലടയ്ക്കുന്നത് നമ്മൾ കണ്ടു. പോലീസ് ആസ്ഥാനം ആക്രമിച്ച് കീഴടക്കാൻ ശ്രമിച്ചു എന്നതായിരുന്നു കേസ്. അവരെ താങ്ങാൻ ആളുണ്ടായിരുന്നതിനാൽ അവരിന്നും ജീവിച്ചിരിക്കുന്നു എന്നേയുള്ളൂ. എന്തെല്ലാം നമ്മൾ കണ്ടു, പക്ഷേ എല്ലാവരും എപ്പോഴും മറക്കുന്നു. TP Chandrasekharan എന്ന വേർപിരിഞ്ഞു പോയൊരു സഖാവിനെ നിഷ്ഠൂരമായി വകവരുത്തിയ ഒരു പ്രസ്ഥാനത്തെ നമ്മൾ ഭരണമേൽപ്പിച്ചു. നമ്മളെല്ലാം മറന്നു. വിനായകനെയും ജിഷ്ണുവിനെയും വാളയാറിലെ അമ്മയെയും ആരും ഓർത്തില്ല. നാമെല്ലാം ആ കവി പാടിയത് മാത്രം കേട്ടു. ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ നിനക്ക് ഞങ്ങൾ പേരിടുന്നതാണ് മാർക്സിസം. സുഹൃത്തുക്കളെ, വീണ്ടും ആ പാട്ടും പാടി 20 സ്ഥാനാർത്ഥികൾ ഇവിടെ ഹാജരായിട്ടുണ്ട്. നല്ല വിശ്വസ്തരായ അടിമകളെപ്പോലെ നമ്മളെല്ലാവരും അവർക്ക് വോട്ട് ചെയ്ത് 20 പേരെയും വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന് സ്വാതന്ത്ര്യത്തിനും ജനാധിപത്യത്തിനും സോഷ്യലിസത്തിനും വേണ്ടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.